ഹലോ എവരിവൺ, ഞാൻ doctor Siraj, Q N B hospital, Koduvally. നമുക്കൊക്കെ അറിയാം ജീവിതശൈലി രോഗങ്ങൾ എന്നുള്ളത് അതിൽ പ്രധാനപ്പെട്ടതാണ് ഷുഗർ, പ്രഷർ, കൊളസ്ട്രോള്, പൊണ്ണത്തടി, തൈറോയ്ഡ് ഇഷ്യൂസ്, അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ഇന്ന് നമ്മളെ അലട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ അതിൻ്റെ ലിസ്റ്റ് അവിടെ ഒന്നും നിൽക്കുന്നില്ല. അതിൻ്റെ ലിസ്റ്റ് നമ്മുടെ ഏഹ്, എല്ലാ സിസ്റ്റത്തിനും എന്ത് ചെയ്യുന്നുണ്ട്, ആ ഒരു രോഗങ്ങൾ നമ്മുടെ ജീവിതശൈലി ബാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതിൽ പ്രധാനമായിട്ടുള്ള ഒരു സംഗതിയാണ് നീ പെയിൻ, മുട്ടുവേദന എന്ന് പറയുന്നത്. ഇന്ന് ഒട്ടുമിക്ക ആളുകളെയും പല രീതിയിലും പല പേരിട്ട് വിളിക്കുന്ന മുട്ടുവേദനകളാണ് ഇന്ന് ആളുകൾക്കുള്ളത്. അതിൽ പ്രത്യേകിച്ച് റുമാറ്റോ റുമാറ്റിസത്തിൻ്റെ പ്രശ്നമുള്ളവർ, ഓസ്റ്റിയോ ആർത്രൈറ്റിസിൻ്റെ ഇഷ്യൂ ഉള്ളവർ, എല്ല് തേയ്മാനം എന്ന് പറയുന്നത്, പിന്നെ അതുപോലെ ഏഹ്, എന്തെങ്കിലും ടെൻഡൺ ഇഷ്യൂസ് ഉള്ളവരുണ്ട്, എന്തെങ്കിലും ഒരു സ്പോർട്സ് ഇഞ്ചുറി സംഭവിച്ചിട്ട് നീ പെയിൻ ഉണ്ടാവുക, അതുപോലെ ഏഹ്, നടക്കാൻ പ്രയാസമുള്ളവർ, പിന്നെ അതുപോലെ വെരിക്കോസിൻ്റെ ഇഷ്യൂസ്, അതുമൂലമുണ്ടാകുന്ന നീ പെയിൻ, അങ്ങനെ വ്യത്യസ്ത തരത്തിലുള്ള വ്യത്യസ്ത കാരണങ്ങളെ കൊണ്ട് ആളുകൾക്ക് എന്തുണ്ട് ഇന്ന് നീ പെയിൻ അല്ലെങ്കിൽ മുട്ടുവേദന എന്ന് പറയുന്നുണ്ട്. അതിന് പ്രത്യേകിച്ച് സ്ത്രീയെന്നോ പുരുഷനെന്നോ വ്യത്യാസമൊന്നുമില്ല. കോമൺ ആയിട്ട് എല്ലാവർക്കും ഏഹ്, ഇത് വരുന്നുണ്ട്. അതേപോലെ തന്നെ എല്ലാ ഏജിലും എല്ലാ പ്രായക്കാർക്കും വരുന്നുണ്ട്. ഏകദേശം ഇന്ന് ഈ നമ്മൾ പ്രഷർ, ഷുഗർ, കൊളസ്ട്രോൾ പറയുന്ന പൊതുവേ ഒരു ഈ പറയുന്ന twenty five thirty to above എന്തായാലും തേർട്ടി എബോ എന്തായാലും ഇത് സ്ക്രീനിങ് ചെയ്യണമെന്ന് പറയുന്നുണ്ട്. നമ്മുടെ ലൈഫ് സ്റ്റൈൽ ഡിസീസുകൾ ഇവർ എത്രത്തോളം ഉണ്ട്, കൊളസ്ട്രോൾ എത്രത്തോളം ഉണ്ട്, ട്രൈഗ്ലിസറൈഡ് എത്ര ഉണ്ട്, ബി പി എത്രയുണ്ട് എന്നുള്ളത് നമ്മൾ ചെക്ക് ചെയ്യേണ്ടതുണ്ട്. കാരണം തേർട്ടി ഏജ് ഇന്ന് കോമൺ ആയി മാറിയത് കൊണ്ടാണ്. അപ്പോൾ ഒരു തേർട്ടി ഏജ് കഴിഞ്ഞ് ഒരു പ്രഷറും ഷുഗറൊക്കെ വരാൻ ചാൻസ് ഉള്ളത് അതേ ഒരു ചാൻസസ് എന്തിനുണ്ട്, ഒരു ട്വൻറ്റി ഫൈവ് എബോ അല്ലെങ്കിൽ തേർട്ടി ഒരു ഏജ് വരുമ്പോൾ തന്നെ ഇന്ന് മുട്ടുവേദന എന്ന് പറയുന്നതുണ്ട്. അത് ചിലപ്പോൾ ഈ പറഞ്ഞതുപോലെ ഗൗട്ടിൻ്റെ ഒരു ഇഷ്യൂസ്, അല്ലെങ്കിൽ ഗൗട്ട് എന്ന് പറയുന്നത് യൂറിക് ആസിഡ് കൂടിയിട്ട് എന്ത് ചെയ്യും, അത് മുട്ടുവേദനയ്ക്ക് കാരണമാവുക. ഏഹ് അതേപോലെ എല്ല് തേയ്മാനം സംഭവിക്കുക. എല്ല് തേയ്മാനം എന്നുള്ള വേർഡൊക്കെ നമ്മൾ കൃത്യമായിട്ട് പഠിക്കേണ്ട ഒരു സംഗതിയാണ്. ഈ എല്ല് എങ്ങനെ തേഞ്ഞു പോവുക എന്നുള്ളത്. കൊ- ഇനി സിമ്പിളായിട്ടൊരു കാര്യം പറയാം. എന്തുകൊണ്ടാണ് നമുക്ക് ഈ എല്ല് തേയ്മാനം മുട്ടിൽ മാത്രം, കാൽമുട്ടിന് മാത്രം വരുന്നത് എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അത് ചിലപ്പോൾ രണ്ട് മുട്ടിനുണ്ടാവുകയില്ല, ഏതെങ്കിലും ഒരു മുട്ടിനായിട്ടാണ് അങ്ങനെ പറയാറുള്ളത്, അല്ലേ? ഇനി അതല്ല, അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് ചിന്തിക്കും അത് ബോഡി വെയ്റ്റ് കൂടിയത് കൊണ്ടാണെന്നുള്ളത്. പക്ഷേ യഥാർത്ഥത്തിൽ ബോഡി വെയ്റ്റ് അത്ര കൂടി അല്ല, കൂ- കൂടുതലില്ലാത്ത കോമൺ ആയിട്ടുള്ള ഒരാളുകൾക്ക് പോലും ഇന്ന് എന്തുണ്ട്, ഈ പറയുന്ന മുട്ടുവേദനയുണ്ട്. അപ്പോൾ എന്താണ് ഈ ഒരു കോമൺ ആയിട്ട് നമ്മൾ വേറെ ഇഷ്യൂസ് ഇല്ല, ഗൗ യൂറിക് ആസിഡിൻ്റെ ഇഷ്യൂസ് ഇല്ല, വേറെ എന്തെങ്കിലും ഇഞ്ചുറീസ് ഇല്ല, വേറെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല, പക്ഷേ മുട്ട് മടക്കാൻ, കാൽമുട്ട് മടക്കാൻ വളരെയധികം പ്രയാസപ്പെടുന്ന ഒരുപാട് ഈ രോഗികൾ ഇന്നുണ്ട്. അവർ സ്റ്റെപ്പ് കയറാൻ പ്രയാസമുള്ളവരാണ് കൂടുതൽ. അതേപോലെ ചില ആളുകൾ എന്ത് ചെയ്യും, സ്റ്റെപ്പ് ഇറങ്ങാൻ പ്രയാസം ഉണ്ടാവും, അങ്ങനെയുള്ളവർ. ചില ആളുകൾക്ക് രണ്ടും ഉണ്ടാവും, സ്റ്റെപ്പ് കയറാനും പ്രയാസം ഉണ്ടാവും, ഇറങ്ങാനും പ്രയാസം ഉണ്ടാവും. ചില ആളുകൾക്ക് എന്താണ്, കയറാൻ മാത്രമേ പ്രയാസമുള്ളൂ, മറ്റു ചിലർക്ക് ഇറങ്ങാൻ മാത്രമേ പ്രയാസം ഉണ്ടാവുള്ളൂ. ഇങ്ങനെയൊക്കെ ഡിഫറൻസ് ഇതിലുണ്ട്. ഇതിൻ്റെയൊക്കെ ഒരു പ്രധാന റീസൺ, കോമൺ റീസൺ എന്ന് പറയുന്നത് നമ്മുടെ മുട്ട് ശരിയായിട്ട് ഇളകുന്നില്ല എന്നുള്ളതാണ്. നമ്മുടെ മുട്ട് ശരിയായിട്ട് ഇളകുന്നില്ല, ശരിയായി വർക്ക് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. അത് ഞാൻ കോമൺ ആയിട്ട് നമുക്കൊക്കെ ചിന്തിക്കാൻ പറ്റാവുന്നതാണ്. നമുക്ക് പണ്ട് കാലങ്ങളിൽ ഒരിക്കലും എന്നില്ല, എത്രത്തോളം മുട്ടുവേദന ഇല്ല, ഉണ്ടെങ്കിൽ തന്നെ വളരെയധികം പ്രായം ചെന്ന ഒരു അറുപത് എഴുപത് എൺപത് വയസ്സുള്ളവർക്കൊക്കെയാണ് ഈ അന്ന് മുട്ട് വേദന അല്ലെങ്കിൽ കാൽമുട്ട് വേദന എന്ന് പറയുന്നത്. ഇന്ന് ഇതൊരു ട്വൻറ്റി ട്വൻറ്റി ഫൈവ് എബോ എന്തുണ്ട് ഏജ് വരുന്നവർ തന്നെ കാൽമുട്ട് വേദന, കാല് മടക്കാൻ പറ്റുന്നില്ല എന്നുള്ളതുണ്ട്. അപ്പം അതിനൊരു കാരണം എന്നുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ ലൈഫ് സ്റ്റൈൽ മാറി എന്നുള്ളതാണ്. അന്നത്തെ ജീവിത ശൈലിയും ഇന്നത്തെ ജീവിത ശൈലിയും വളരെയധികം വ്യത്യാസമുണ്ട്. നമ്മുടെ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ, നമ്മൾ രാവിലെ എഴുന്നേറ്റ് പണ്ട് കാലങ്ങളിൽ പല്ല് തേക്കുന്നത് എന്തെങ്കിലും ഉമിക്കരിയോ അല്ലെങ്കിൽ പൽപ്പൊടി എടുത്തിട്ട് എന്ത് ചെയ്യും, എവിടെയെങ്കിലും തിണ്ണയിൽ കാൽ മുട്ട് മടക്കിയിട്ട് ഒരു കൊട്ടത്താളം കെട്ടിയിട്ടുണ്ടാവും, അതിൻ്റെ വക്കിലിരുന്നിട്ട് ഒരു കിണ്ടിയുടെ അല്ലെങ്കിൽ കോപ്പ് വെച്ചിട്ട് എന്ത് ചെയ്യും, പല്ല് തേക്കുന്ന സിസ്റ്റം. ഇന്ന് അങ്ങനെയല്ല. ഇന്ന് നമ്മൾ ബാത്റൂമിലേക്ക് മാറിയത് കൂടി നമ്മളെന്ത് ചെയ്യും, ബ്രഷ് ചെയ്യുന്ന സമയത്ത് ഒരു മിററിലൊക്കെ നോക്കിയിട്ട് എന്ത് ചെയ്യും, നിന്ന് കൊണ്ടാണ് പല്ല് തേക്കുന്നത്. ഒരു റീസൺ, നിന്നിട്ടാണ് പല്ല് തേക്കുന്നത്, പണ്ട് ഇരുന്നിട്ടായിരുന്നു. രണ്ട്, അതേപോലെ ടോയ്ലറ്റിൽ പോകുന്നത് അല്ലേ, പണ്ട് നമ്മൾ ഇന്ത്യൻ ടോയ്ലറ്റാണ്. ഇന്ത്യൻ ടോയ്ലറ്റ് ഇരിക്കുന്ന സമയത്ത് നമ്മുടെ മുട്ടും കാല് അല്ലെങ്കിൽ മുട്ട് എന്ത് ചെയ്യും, കാൽമുട്ട് നല്ല രീതിയിൽ മടങ്ങി ഒതുങ്ങിയിട്ട് ഇരിക്കുന്നൊരു സംവിധാനം ഉണ്ടായിരുന്നു. പക്ഷേ ഇന്നതെന്തായി, നമ്മൾ ഇന്ത്യൻ ടോയ്ലറ്റ് മാറിയതുപോലെ മാറിയപ്പോൾ എന്ത് ചെയ്യും, നമ്മൾ ചെയറിലിരിക്കുന്നത് പോലെ പൂർണ്ണമായിട്ട് നമ്മുടെ കാൽമുട്ട് മടങ്ങുന്നില്ല, ഒരു ഭാഗികമായിട്ട് മാത്രമേ മടങ്ങുന്നുള്ളൂ അല്ലേ. അതേപോലെ തന്നെ നമ്മൾ ഭക്ഷണം കഴിക്കുന്നത് പണ്ട് എന്തായിരുന്നു, നമ്മുടെ വീടുകളിലൊക്കെ എല്ലാവരും ഒരുമിച്ചിരുന്നിട്ട് ഒന്നെങ്കിൽ നിലത്തിരുന്ന് കഴിക്കും, എന്തെങ്കിലും പായയിലോ അല്ലെങ്കിൽ തിണ്ണയിലോ ഇരുന്ന് കഴിക്കും. ഇനി അതും അല്ലാന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും, നമ്മൾ പല സിസ്റ്റമായിരുന്നു അല്ലേ, വീടുകളിലൊക്കെ പല ഉണ്ടായിരുന്നു. ആ പലയിലിരുന്നിട്ടാണ് നമ്മളന്ന് ഭക്ഷണം കഴിച്ചിരുന്നത് അല്ലേ. ഇനി അതല്ല, നമ്മൾ ഭക്ഷണം ഉണ്ടാക്കുന്ന പണ്ട് കാലങ്ങളിൽ അടുപ്പ് എന്നുള്ള സംഗതി താഴെയായിരുന്നു. അടുക്കളയിൽ അടുപ്പ് എന്തായിരുന്നു, താഴെ നിലത്ത് വിറകടുപ്പ്. അതുകൊണ്ട് നമ്മുടെ ഉമ്മമാരൊക്കെ എന്ത് ചെയ്യും, നന്നായിട്ട് ഒരു പല ഇട്ടിട്ടോ അങ്ങനെ എന്തെങ്കിലും നന്നായിട്ട് മുട്ട മടക്കി ഇരുന്നിട്ടാണ് ഭക്ഷണം പാകം ചെയ്തിരുന്നത് അല്ലേ. ഇനി മീൻ മുറിക്കുന്ന അവസ്ഥയാണെന്നുണ്ടെങ്കിൽ പണ്ടെങ്ങനെയായിരുന്നു, ഇതേപോലെ തന്നെ മടങ്ങി മുട്ട് മടങ്ങിയിരുന്നിട്ടുള്ള മീൻ മുറിക്കലായിരുന്നു. അതേപോലെ പാത്രം കഴുകുന്നത് എങ്ങനെയായിരുന്നു, എല്ലാ പാത്രവും പുറത്ത് കൊണ്ടുപോയിട്ട് വലിയൊരു തിണ്ണ കെട്ടി ഒരു തളം കെട്ടിയിട്ടുണ്ടാകും, അതിൻ്റെ അവിടെ ഇരുന്നിട്ടാണ് എന്ത് ചെയ്തിരുന്നത്, പാത്രം കഴുകുന്നത്. ഇന്നതെന്തായി, നമ്മൾ മീൻ മുറിക്കുന്നത് നിന്നിട്ടായി, പാത്രം കഴുകുന്നത് നമുക്ക് സിങ്കുണ്ട്, അപ്പോൾ പാത്രം കഴുകുന്നത് എങ്ങനെയാണ്, നിന്നിട്ടാണ് നമ്മൾ പാത്രം കഴുകുന്നത് അല്ലേ. ഭക്ഷണം കഴിക്കുന്നത് എങ്ങനെയാണ്, ടേബിളിൽ ഇട്ടിട്ട് നമ്മൾ എന്ത് ചെയ്യും, നിലത്തിരുന്നിട്ടല്ല, ആ സിസ്റ്റം മാറി.
നമ്മൾ ചെയറിൽ കസേരയിൽ ഇരുന്നിട്ടാണ് കഴിക്കുന്നത്. കസേരയിൽ ഇരിക്കുമ്പോൾ എന്ത് ചെയ്യും? നമ്മുടെ കാൽമുട്ട് മുമ്പുണ്ടായിരുന്നത് പോലെ പൂർണ്ണമായിട്ട് മടങ്ങിയിട്ടല്ല ഇരിക്കുന്നത്. അങ്ങനെ ഈച്ച് ആൻഡ് എവരി എല്ലാ വിഷയങ്ങളെടുത്ത് നോക്കിയാൽ, ഈവൻ നമ്മൾ ഉറങ്ങുന്നൊരു സമയം, ഉറങ്ങുമ്പോൾ പോലും നമ്മൾ എന്ത് ചെയ്യും? എങ്ങനെയാണ് കാൽമുട്ട് മടങ്ങുന്നുണ്ടോ? ഇല്ല, നിവർന്നിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ രാവിലെ എഴുന്നേറ്റ് പല്ല് തേച്ച് ബാത്റൂമിൽ പോയി ഭക്ഷണം കഴിച്ച് ജോലി ചെയ്യുന്നത്, അങ്ങനെ തുടങ്ങി എല്ലാ വിഷയങ്ങളും എടുത്ത് നോക്കിയാൽ കാൽമുട്ട് മടങ്ങ് പൂർണ്ണമായിട്ട് മടങ്ങുന്ന ഒരു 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 സിറ്റുവേഷൻ, ഒരു സാഹചര്യം ഇല്ല എന്ന് തന്നെ പറയാം. ഉണ്ട് എങ്കിൽ തന്നെ എപ്പോഴായിരിക്കും? ഒന്നെങ്കിൽ മിക്ക ആളുകൾ ആരെങ്കിലൊക്കെ ടോയ്ലറ്റിൽ, ഇന്ത്യൻ ടോയ്ലറ്റ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ആ സമയത്തായിരിക്കും. അല്ലാത്ത എല്ലാ സമയങ്ങളിലും നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? കാൽമുട്ട് മടങ്ങുന്ന ഒരു സാഹചര്യം നമ്മുടെ ലൈഫിൽ ട്വൻറ്റി ഫോർ അവർ എടുത്ത് നോക്കിയാൽ ഇല്ല എന്ന് തന്നെ പറയാം. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യും? വർക്ക് ചെയ്യാത്തൊരു സംഗതി ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് നമ്മൾ നമ്മൾ ലൈഫ് സ്റ്റൈൽ എന്ത് ചെയ്യാണ്? ഇതുപോലെ കാൽമുട്ട് മടങ്ങാതെ ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ കാൽമുട്ട് മടങ്ങാതെ ഇങ്ങനെ ഒരു മൂവ് ചെയ്യുന്ന സാഹചര്യം. അങ്ങനെ സുപ്രഭാതത്തിൽ നിങ്ങൾ പെട്ടെന്ന് എന്ത് ചെയ്യാണ്? കാൽമുട്ട് മടക്കിയിരിക്കുകയാണ്. എന്ത് സംഭവിക്കും? മടങ്ങാത്ത കാല് മടക്കാൻ നോക്കുമ്പോൾ കാൽമുട്ട് വേദന ഉണ്ടാകും, അല്ലേ? സ്വാഭാവിക. നമ്മുടെ വീട്ടിലൊരു ഡോറുണ്ട്, അല്ലേ? ആ വീ ആ ഡോർ എന്ത് ചെയ്യുന്നുണ്ടില്ല, നമ്മൾ ഒരുപാട് വർഷമായിട്ട് തുറക്കുന്നില്ല, തുറക്കാത്തൊരു വാതിലാണ്. അങ്ങനെ സുപ്രഭാതത്തിൽ എന്ത് ചെയ്തു? നമ്മൾ ആ ഡോറൊന്ന് തുറന്നു. ഡോറ് തുറക്കുമ്പോൾ എന്തുണ്ടായിരിക്കും? അത് ചെറിയൊരു സൗണ്ട് ഉണ്ടാകും. പൂർണ്ണമായിട്ട് തുറക്കാൻ പറ്റില്ല, കാരണം അതിലെ ഹിഞ്ച്, അതിൻ്റെ വിജാഗിരി എന്തുണ്ടാവും? തുരുമ്പ് പിടിച്ചിട്ട് പൂർണ്ണമായിട്ട് തുറക്കാനൊരു തുറക്കാനൊരു പ്രയാസം ഉണ്ടാവും, അല്ലേ? അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? കൂടുതലായിട്ട് എന്തെങ്കിലും ഓയിലോ ഗ്രീസോ എന്തെങ്കിലും ആ വിജാഗിരിയിൽ അവിടെ അപ്ലൈ ചെയ്തിട്ട് മെല്ലെ ഒന്ന് മൂവ് ചെയ്തിട്ട് വാതിൽ മെല്ലെ അങ്ങോട്ട് തുറക്കും, നമുക്കത് യൂസ് ചെയ്യാൻ കഴിയും. എന്നതുപോലെ തുറക്കാത്ത വാതിൽ തുറക്കുമ്പോൾ വേദന ഉണ്ടാകുന്ന, സോറി, തുറക്കാത്ത വാതിൽ തുറക്കുമ്പോൾ ഒരു പ്രയാസമുണ്ടാകും, ഒരു പിടുത്തമുണ്ടാകും. അതിന് ഗ്രീസ് ഇട്ട് നന്നായിട്ട് ഇളക്കി ഒരു ബലം, ഒരു സ്ട്രെങ്തനൊക്കെ ചെയ്യുമ്പോൾ അതെന്ത് ചെയ്യും? നമുക്ക് പണ്ടത്തെ പോലെ യൂസ് ചെയ്യാൻ കഴിയും. എന്നതുപോലെ നമ്മുടെ കാൽമുട്ട് എന്നുള്ളത് ശരിയായ രീതിയിൽ പൂർണ്ണമായിട്ടും മടങ്ങുന്നൊരു സാഹചര്യം നമ്മുടെ ലൈഫിലില്ല, നമ്മുടെ ജീവിത ചുറ്റുപാടിൽ നിലവിലില്ല. നമുക്ക് ചെയർ വന്നു, യൂറോപ്യൻ ടോയ്ലറ്റ് വന്നു, അങ്ങനെയുള്ള എല്ലാ സംവിധാനം വന്നു. ഭക്ഷണമൊക്കെ ഉണ്ടാക്കൽ നിന്നിട്ട് ഭക്ഷണം കഴിക്കുന്നതും ഓൾമോസ്റ്റ് നിന്നിട്ട്, പാത്രം കഴുകുന്നത് നിന്നിട്ട്, മീൻ മുറിക്കുന്നത് നിന്നിട്ട്, പച്ചക്കറി കഴി അരിയുന്നതും കഴുകുന്നതും ഭക്ഷണം ചെയ്യുന്ന എല്ലാതും നിന്നിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കാൽമുട്ട് എന്ത് ചെയ്യുന്നില്ല, മടങ്ങുന്നില്ല. എപ്പോഴും ഒരു വടി പോലെ, ഒരു കുന്തം കുത്തിയത് പോലെയാണ് നമ്മളെ കാൽമുട്ട് ഇങ്ങനെ നിൽക്കുന്നത്. സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യുന്നില്ല, മടക്കാത്ത കാല് മടക്കുമ്പോൾ വേദനയുണ്ടാകും. നമ്മൾ കാൽമുട്ട് മടങ്ങുമ്പോഴാണ് അവിടെ യഥാർത്ഥത്തിൽ നല്ല രീതിയിൽ സർക്കുലേഷൻ ഉണ്ടാകുന്നത്. അവിടുത്തെ മസിലിന് എന്ത് ചെയ്യുന്നുണ്ട്, നല്ല സ്ട്രെങ്ത് വരുന്നത്, മസിലിന് നല്ല ബലമുണ്ടാകുക. അതേപോലെ നല്ല അവിടെയുള്ള ടെൻഡനുകളുണ്ട്, ലിഗമെൻറ്റുകളൊക്കെ ഉണ്ട്, അതിനൊക്കെ നല്ല സ്ട്രെങ്ത് വരണമെന്നുണ്ടെങ്കിൽ, നല്ല ബലം കിട്ടണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, അവിടെ നല്ല സർക്കുലേഷൻ ഉണ്ടാകണം. സർക്കുലേഷൻ ഉള്ള ഒരു ഏരിയക്ക് മാത്രമാണ് ന്യൂട്രീഷൻസ് എത്തുകയുള്ളൂ, കാൽസ്യം, ഫോസ്ഫറസും മഗ്നീഷ്യം ഇതൊക്കെ എത്തുകയുള്ളൂ, ബോണിന് സ്ട്രെങ്ത് ഉണ്ടാവുള്ളൂ.
അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ കാൽമുട്ട് ഇളകാ കാര്യമായിട്ട് ഇളകാത്തത് കൊണ്ട് അവിടെ സർക്കുലേഷൻ കാര്യമായിട്ട് നടക്കുന്നില്ല. സർക്കുലേഷൻ കാര്യമായിട്ട് നടക്കാത്തത് കൊണ്ട് അവിടേക്ക് വേണ്ട മിനറൽസും വൈറ്റമിൻസും ഒന്നും എന്ത് ചെയ്യുന്നില്ല, ആ ഭാഗത്തേക്ക് എത്തുന്നില്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് എക്സ്റേ എടുക്കുമ്പോൾ അവിടെ കാൽസ്യത്തിൻ്റെ കുറവുണ്ടാവും. അതേപോലെ എല്ല് തേയ്മാനം എന്ന് പറയുന്ന സംഗതി അപ്പോൾ നമുക്കവിടെ കാണാൻ കഴിയും. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇതൊരു സെഡൻഡറി ലൈഫ് അല്ലെങ്കിൽ നമ്മുടെ ലൈഫ് സ്റ്റൈല് കാൽമുട്ട് മടക്കാതെ കാൽമുട്ട് പൂർണ്ണമായിട്ട് ഉപയോഗിക്കാണ്ട് നടക്കുമ്പോൾ നമുക്ക് ഉണ്ടാകുന്ന നമ്മുടെ ലൈഫ് സ്റ്റൈൽ പ്രകാരമായിട്ടുണ്ടാകുന്ന വേദനയാണ് ഇന്നുള്ള ഒട്ടുമിക്ക വേദനയുടെയും അടിസ്ഥാനം എന്ന് പറയുന്നത്. ഈ വരുന്ന പേഷ്യൻസ് ഒട്ടുമിക്ക എൻ്റെ അടുത്ത് വരുന്ന പല പേഷ്യൻസിനെയും നമ്മളെടുത്ത് പരിശോധിച്ചാൽ അവർക്ക് ജോയിൻറ്റിലായിരിക്കില്ല പെയിന്, രണ്ട് ബോണുകൾ കൂടി ചേരുന്ന ഭാഗമുണ്ടല്ലോ ആ ഭാഗത്തായിരിക്കില്ല അവർക്ക് വേദന ഉണ്ടാകുക. അതിന് മുകളിലായിട്ട് മസിലുകളിലായിരിക്കും, അല്ലെങ്കിൽ ആ ടെൻഡൻ എൻഡ് ചെയ്യുന്ന ഭാഗത്ത് ലിഗമെൻറ്റിൻ്റെ ഒരു ഭാഗത്തൊക്കെ ആയിരിക്കും കൂടുതലായിട്ട് വേദന ഉണ്ടാകുക, നല്ല നീർക്കെട്ടുണ്ടാവുക. അവർ പറയും ഇവിടെയാണ് ഡോക്ടർ വേദന, മുട്ടിലല്ല വേദന, മുട്ടിന് കുറച്ച് മുകളിലായിട്ട് ആ മസിൽ വരുന്ന ഭാഗത്താണ് വേദന എന്നുള്ളത്. മസിൽ ഭാഗത്ത് വേദന വരാൻ കാരണം എന്താണ്? അവിടെ ബലമില്ല, സ്ട്രെങ്ത് ഇല്ല. അപ്പോൾ ഈ ഒരു വേദന കൊണ്ട് തന്നെയാണ് പല ആളുകൾ എന്ത് ചെയ്യും എന്ന് മുസ്ലിം കമ്മ്യൂണിറ്റിയിലുള്ളവർ കസേരയിലുള്ള നിസ്കാരം കൂടുതൽ വരാനുള്ളൊരു കാരണം ഇത് തന്നെയാണ്. കാരണം ഒരു മുട്ട് മടങ്ങാത്ത ഒരു ഇരുപത്തിനാല് മണിക്കൂർ എടുത്ത് നോക്കുമ്പോൾ അവർ നിസ്കരിക്കുന്നൊരു സമയത്ത് മാത്രമാണ് അമർന്നിരിക്കുന്ന ഒരു ടൈമുള്ളത്, അല്ലെങ്കിൽ മുട്ട് പൂർണ്ണമായിട്ട് മടങ്ങുന്നൊരു സമയം എന്നുള്ളത്. അപ്പോൾ ഒരു ട്വൻറ്റി ഫോർ അവറിൽ കംപ്ലീറ്റ് നമ്മൾ എന്ത് ചെയ്യുകയാണ്, നിന്നിട്ട് അല്ലെങ്കിൽ മുട്ട് മടക്കാത്തൊരു സാഹചര്യമാണ്. നിസ്കരിക്കുന്ന സമയത്ത് എന്ത് ചെയ്യും, നമ്മളൊന്ന് മടക്കി നോക്കും. അപ്പോൾ മടങ്ങാത്ത മുട്ട് മുട്ട് എന്ത് കാൽമുട്ട് എന്ത് ചെയ്യും, മടക്കി നോക്കുമ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ തുറക്കാൻ തുറക്കാത്ത വാതിൽ ഒന്ന് തുറന്നു നോക്കുമ്പോൾ ഒരു ചെറിയൊരു പിടുത്തം അല്ലെങ്കിൽ അവിടെ പ്രയാസം ബുദ്ധിമുട്ടുണ്ടാകും എന്നതുപോലെ മടങ്ങാത്ത കാൽമുട്ട് നമ്മളൊരു ഒരു തവണ മടക്കുമ്പോൾ എന്ത് ചെയ്യും, അവിടെ നല്ലൊരു വേദന ഉണ്ടാവും, ഒരു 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 പിടുത്തം ഉണ്ടാകും, ഒരു ലോക്കിംഗ് പോലെയൊക്കെ തോന്നും, നല്ല വേദന വരും. അപ്പോൾ നമ്മളെന്ത് ചെയ്യും, വേദന ഉള്ളതുകൊണ്ട് പിന്നെ തീരെ മടക്കണ്ട എന്നുള്ള രീതിയിലാക്കും. പക്ഷെ അത് പാടില്ല. നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ നമ്മുടെ കാൽമുട്ടിന് സ്ട്രെങ്ത്തും കൊടുക്കണം, നമ്മുടെ എക്സസൈസ് ചെയ്യണം, നന്നായിട്ട് എന്ത് ചെയ്യണം, വർക്ക് ചെയ്യണം. അപ്പോൾ നമ്മൾ ഈ ഒരു കാര്യത്തിൽ കാൽമുട്ട് വേദന ഞാൻ നേരത്തെ പറഞ്ഞു ഒരുപാട് കാരണങ്ങളുണ്ട്. പക്ഷേ കോമൺ ആയിട്ടുള്ള പല കാരണങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഈ ഒരു സെഡൻഡറി ലൈഫ്, കാൽമുട്ടും കയ്യും കാലും ഇളകാതെ അല്ലെങ്കിൽ നമ്മുടെ കാൽമുട്ട് ഇളകാതെയുള്ള ആ ഒരു പ്രശ്നം കൊണ്ടാണ് കൂടുതലായിട്ടും ആളുകൾക്ക് ഇന്ന് യൂത്ത്, പ്രത്യേകിച്ച് ട്വൻറ്റി തേർട്ടി മുതൽ അവിടെ നിന്ന് അങ്ങോട്ടുണ്ടാകുന്ന കോമൺ ആയിട്ടുള്ള ഒരു കാൽമുട്ട് വേദന എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? ഈ പറയുന്ന റീസൺ കൊണ്ടാണ്. കാൽമുട്ട് ശരിയായ രീതിയിൽ ഇളകുന്നില്ല, അവിടേക്ക് ശരിയായ രീതിയിൽ സർക്കുലേഷൻ എത്തുന്നില്ല, അവിടുത്തെ മസിൽ വീക്കായി പോയി, അവിടുത്തെ ടെൻഡൺ ലീക്ക് വീക്കായി പോയി. അങ്ങനെയാവുമ്പോൾ എന്ത് ചെയ്യും, കളിക്കാത്ത ഒരാൾ കളിക്കാൻ പോയാൽ പെട്ടെന്ന് എന്ത് ചെയ്യും, ഒന്ന് കാല് തെറ്റിപ്പോകും പെട്ടെന്ന്. അവിടെ മാസം ടെൻഡൽ ഈ ലിഗമെൻ്റ് എന്താണ് വീക്കായി പോയതാണ്. ഒരു തവണ വീക്കായാൽ വീണ്ടും വീക്കാവാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമ്മൾ ഫിസിയോ ചെയ്യുന്നത് പോലെ നല്ല സ്ട്രെങ്തൻ ചെയ്യുക. ഇരിക്കുമ്പോൾ വേദനയുണ്ട്, വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ മെല്ലെ മെല്ലെ രീതിയിൽ നമ്മൾ മാക്സിമം ഇരുന്ന് ഇരിക്കാൻ ശ്രദ്ധിക്കുക. അതിന് കൂടെ തന്നെ കാൽസ്യം ഡോക്ടറെ കാണുകയും വേണ്ട നിർദ്ദേശങ്ങൾ സ്വീകരിക്കുകയും ചെയ്യണം. ഏത് വേദനയാണെന്നുള്ളത് ഉറപ്പിക്കുകയും ചെയ്യണം. അതിന് വേണ്ടിയിട്ടുള്ള കാൽസ്യം ടാബ്ലറ്റോ വേറെ മഗ്നീഷ്യം ടാബ്ലറ്റുകളൊക്കെ എന്ത് ചെയ്യണം, നമ്മൾ ഉപയോഗ മെഡിസിൻസൊക്കെ കഴിക്കണം. ഫുഡ് നന്നായിട്ട് ശ്രദ്ധിക്കുകയും ചെയ്യണം. അപ്പോൾ നമ്മൾ ഫുഡിലും ശ്രദ്ധിക്കുക, അതിൻ്റെ കൂടെ തന്നെ എന്ത് ചെയ്യണം, കാൽമുട്ടിന് പ്രശ്നം വന്നിട്ടുണ്ട്, വേറെ ബുദ്ധിമുട്ടൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എക്സസൈസുകൾ ചെയ്തിട്ട് അവിടുത്തെ ലിഗമെൻറ്റുകളും മസിലുകൾ, ടെൻഡനുകൾ അതിനൊക്കെ എന്ത് ചെയ്യണം, സ്ട്രെങ്തൻ ചെയ്തിട്ട് എടുക്കണം. അങ്ങനെ ഇരുന്ന് ഇരുന്ന് ശീലിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്കതൊരു പ്രശ്നമാകില്ല. അപ്പോൾ നമ്മുടെ വീടുകളിലും നമ്മുടെ ചുറ്റുപാടുകളിലുമുള്ള ഈ ഒരു ലൈഫ് സ്റ്റൈൽ കാരണം, ഈ ഒരു ജീവിതശൈലി കാരണമായിട്ടാണ് യഥാർത്ഥത്തിൽ ഇങ്ങനെയുള്ള ഈ വേദന നമുക്കിന്ന് കൂടുതൽ. അതുകൊണ്ടാണ് മുട്ടുംകാലിന് അല്ലെങ്കിൽ കാൽമുട്ടിന് കൂടുതലായിട്ട് പ്രശ്നം, വേറെ ജോയിൻറ്റിനൊന്നും അത്ര ഇഷ്യൂസ് ഇല്ലല്ലോ നമുക്ക്. അപ്പോൾ ഈ കാൽമുട്ട് നമ്മൾ പൂർണ്ണമായിട്ട് മടക്കാത്തത് കൊണ്ടാണ് അധികമായിട്ടും ആളുകൾക്ക് ഈ ഒരു വേദന വരാനുള്ളത്. അതുകൊണ്ട് പരമാവധി എന്ത് ചെയ്യണം, നമ്മൾ കണ്ടിന്യൂ ആയിട്ട് നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകരുത്. വീടുകളിൽ പണ്ടൊക്കെ തേങ്ങ ചിരകുന്ന എങ്ങനെയാണ്, അതിന് പ്രത്യേകമായിട്ടുള്ള ചിരവ തന്നെ നിലത്തിരുന്ന് ചിരകണം. ഇന്ന് അങ്ങനെ ഉണ്ടോ? ഇല്ല. ഇന്ന് മെഷീനറീസ് ഉണ്ട്. അത് മാത്രമല്ല നിന്നിട്ടാണ് ചെയ്ത് ചിരകുന്നുണ്ടെങ്കിൽ തന്നെ. അപ്പോൾ നമ്മുടെ പല പ്രോഗ്രാമുകൾ, നമ്മുടെ പല പ്രവർത്തികൾ എന്ത് ചെയ്യണം, മെല്ലെ മെല്ലെ ഭൂമിയിലേക്ക് ഇറങ്ങി നിന്നിട്ടുള്ള വർക്കുകൾ കുറച്ചിട്ട് ഭൂമിയിലേക്ക് ഇറങ്ങി കാൽമുട്ട് മടക്കി വെച്ചുള്ള പ്രോഗ്രാമിലേക്ക് വർക്കുകളിലേക്ക് നീങ്ങണം. ഇപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും എന്തുകൊണ്ടാണ് സ്ത്രീകളിലൊക്കെ ഈ ഒരു ഇഷ്യൂസ് കൂടുതൽ വരാൻ കാരണമെന്നുള്ളത്, അല്ലേ? വേറെ ഒന്നുമല്ല, ഈ ഒരു പ്രശ്നം കൊണ്ട് തന്നെയാണ്. കൂടുതലായിട്ട് നിൽക്കുന്ന ഒരു സാഹചര്യം, അല്ലെങ്കിൽ കാൽമുട്ട് മടക്കാത്തൊരു പ്രയാസം, അതുകൊണ്ടാണ് വെരിക്കോസ് വെയിൻ വരുന്നത്, കൂടുതലായിട്ട് നിൽക്കുന്നത് കൊണ്ടാണ്. പണ്ടുകാലങ്ങളിൽ പോലീസിനും അല്ലെങ്കിൽ അങ്ങനെയുള്ള കൂടുതലായിട്ട് നിൽക്കുന്ന നിന്ന് ജോലി ചെയ്യുന്ന സെക്യൂരിറ്റി, അതേപോലെ കണ്ടക്ടർ, അങ്ങനെ അവർ അവർക്കായിരുന്നു കൂടുതലായിട്ട് ഈ പറയുന്ന വെരിക്കോസ് വെയിന് കാൽമുട്ട് വേദനയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ന് കാര്യമായിട്ടൊരു പണി എടുക്കാതെ ജോലി എടുക്കാത്തവർക്ക് വരാൻ വരാൻ കാരണം എന്ന് പറയുന്നത് നമ്മുടെ ജീവിത ചുറ്റുപാട്, നമ്മുടെ ശൈലികളൊക്കെ മാറി എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ വീടുകളിൽ എന്ത് ചെയ്യണം, ആദ്യം പ്രയാസമുണ്ടായിരിക്കും എങ്കിൽ പോലും മെല്ലെ മെല്ലെ രീതിയിൽ കാൽ മടക്കിയിരിക്കണം. ഇനി അതുപോലെ ഇനിയിപ്പോൾ പല ആളുകൾക്ക് കാൽ, ഈ വീഡിയോ കാണുന്ന പല ആൾക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല, കാൽമുട്ട് വേദന ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, അവർ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇരിക്കുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം, ഇപ്പോൾ ചെയറിൽ ഞാനിവിടെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു വലത്തെ കാലെന്ത് ചെയ്യുക, കുറച്ച് നേരം മടക്കിയിട്ട് എന്ത് ചെയ്യുക, ഇരിക്കുക. കുറച്ച് കഴിഞ്ഞതിന് ശേഷം എന്ത് ചെയ്യുക, വലത്തെ കാല് മാറ്റി ഇടത്തെ കാല് കയറ്റി വെക്കുക.
അങ്ങനെ ഇരു കൈ കൈ നമ്മുടെ കാലെന്ത് ചെയ്യണം, മാക്സിമം മടക്കിയിട്ട് ഇരുത്തി അങ്ങനെ ശീലിക്കണം. അങ്ങനെ ചെയ്താൽ നമുക്കവിടെ സർക്കുലേഷൻ ഉണ്ടാകും, അവിടെ കാൽസ്യം, മിനറൽസ്, വൈറ്റമിൻസ് എത്തും, നല്ല രീതിയിൽ ബോൺ സ്ട്രെങ്തൻ ഉണ്ടാകും, തേയ്മാനത്തിൻ്റെ ഇഷ്യൂസ് നമുക്ക് കുറയ്ക്കാൻ കഴിയും. പിന്നെ അതുപോലെ ഈ ലിഗമെൻസിനും മസിൽസിനൊക്കെ സ്ട്രെങ്ത് വരാൻ നമുക്ക് ഹെൽപ്ഫുള്ളാണ്. അപ്പോൾ ഞാൻ ചുരുക്കി പറയുകയാണെങ്കിൽ ഇത് നമ്മുടെ ഒരു ഒട്ടുമിക്ക ആളുകൾക്കുണ്ടാകുന്ന വേദന എന്ന് പറയുന്നത്, കാൽമുട്ട് വേദന എന്ന് പറയുന്നത് എന്താണ്, അതൊരു ലൈഫ് സ്റ്റൈൽ ഇഷ്യൂ ആണ്, ജീവിതശൈലിയിലൂടെ വന്ന ഒരു വേദനയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ശൈലി അത് നമ്മൾ തന്നെ മാറ്റിയെടുക്കണം, വേറെ ആരും വരില്ല. അപ്പോൾ നമ്മുടെ ഇരുത്തത്തിലും നമ്മുടെ നടത്തത്തിലൊക്കെ മാക്സിമം എന്ത് ചെയ്യണം, കാൽമുട്ട് മടക്കിയിരിക്കാൻ ശ്രദ്ധിക്കുക. വേറെ പ്രശ്നമോ ഇഷ്യൂസോ കാര്യങ്ങളൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നിസ്കരിക്കുന്നവരെന്ത് ചെയ്യണം, പരമാവധി മടക്കിയിട്ട് ഇരുന്നിട്ട് തന്നെ നിസ്കരിക്കാൻ, സാധാരണ പോലെ നിസ്കരിക്കാൻ ശീലിക്കുക. യോഗ നമ്മൾ ശീലമാക്കാൻ ശ്രദ്ധിക്കുക. നന്നായിട്ട് ഭക്ഷണം ക്രമീകരിക്കണം, നല്ല ഫോസ്ഫറസും കാൽസ്യവും ഒക്കെ അടങ്ങിയിട്ടുള്ള നല്ല ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്തുക. അങ്ങനെയൊക്കെ ചെയ്താൽ തന്നെ ഒട്ടുമിക്ക വേദനകളും നമുക്ക് തരണം ചെയ്യാൻ കഴിയുന്നതാണ്. ഈ കാൽമുട്ടിൽ നീര് വരുന്ന അവസ്ഥകൾ നമുക്ക് തരണം ചെയ്യാൻ കഴിയും. നല്ല സർക്കുലേഷൻ വരുമ്പോൾ സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യും, അവിടുത്തെ നീർക്കെട്ടുകളൊക്കെ വലിഞ്ഞു പോകും. അത് സിമ്പിളായിട്ട് നമുക്ക് ട്രീറ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ നിസ്കരിക്കാൻ പ്രയാസമുള്ളവർക്കൊക്കെ നമുക്ക് സിമ്പിളായിട്ട് തന്നെ വലിയ ചിലവുകളൊന്നും ഇല്ലാണ്ട് നല്ല രീതിയിൽ നല്ല സ്ട്രെങ്തൻ ചെയ്തിട്ട് മെഡിസിൻ കഴിച്ചിട്ടും എക്സസൈസ് ചെയ്തിട്ടൊക്കെ എന്ത് ചെയ്യാം, നമുക്ക് കാൽമുട്ട് വേദന മാറ്റാൻ പറ്റാവുന്നതാണ്. അതൊക്കെ ഇന്ന് അവൈലബിൾ ആണ്. അപ്പോൾ എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ചോദിച്ചറിയാനൊക്കെ ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ലൈഫിൽ എന്ത് ചെയ്യുക, നമ്മുടെ കൂട്ടുകാരുടെയും നമ്മുടെ വീട്ടുകാരുടെയൊക്കെ ജീവിതത്തിൽ ഇത് ഇത് ഒരു മെല്ലെ മെല്ലെ ഒരു മാറ്റമായിട്ട് കൊണ്ടുവരിക. എല്ലാവരും ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ ശീലിക്കുക. അതൊക്കെ ഒരു ശീലമാക്കിയിട്ട് നമ്മൾ പഴയ ഒരു സ്റ്റേജിലേക്ക് തന്നെ എത്താൻ ശ്രദ്ധിക്കുക. അതാണ് നമുക്ക് ഏറ്റവും ഹെൽപ്ഫുള്ളായിട്ടുള്ളത്, നമ്മുടെ ആരോഗ്യത്തിനും ഗുണകരം അത് തന്നെയാണ്. ഓക്കെ, നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.